കേരള വിധവാ സംഘത്തിന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അടിമാലിയിൽ നടക്കും. ഇരുപത്തിനാലിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സിനിമാ താരം സോണിയ മൽഹാർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. സമ്മേളനത്തിൽ ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും.
വിപുലമായ പരിപാടികളോടെയാണ് കേരള വിധവാ സംഘത്തിന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം രണ്ടു ദിവസങ്ങളായി അടിമാലിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അടിമാലി എം ഇ മീരാൻ മെമ്മോറിയൽ ട്രെയിനിംഗ് സെന്ററിൽ ക്രമീകരിച്ചിട്ടുള്ള കെ എം ഗിരിജാ നഗറിലാണ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി സമ്മേളനം നടക്കുക. സെമിനാറുകൾ, കലാമത്സരങ്ങൾ, ജനറൽ കൌൺസിൽ മീറ്റ്, പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, പ്രകടനം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. ഇരുപത്തിനാലിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സിനിമാ താരം സോണിയ മൽഹാർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് വാർഷിക സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. അദ്ദേഹമാണ് അദ്ദേഹമാണ് ഇവരുടെ സ- ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ M P Dean Kuriakose, M L A Devikulam M L A D Raja, ഇവിടുത്തെ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനി അടക്കമുള്ള ജനപ്രതിനിധികൾ ഉദ്ഘാടന സെക്ഷ- സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ഈ കെ എം ഗിരിജയുടെ ഒരു സ്മാരക അവാർഡ്, പ്രഥമ സ്മാരക അവാർഡ് ഉദ്ഘാടനം D M D Dean Kuriakose M P നിർവഹിക്കും.
ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ എം ഗിരിജയുടെ വേർപാടിലുള്ള അനുസ്മരണ സമ്മേളനത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ശരണ്യ സ്വാശ്രയ സംഘങ്ങളും സ്വയം തൊഴിൽ സംരംഭങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. കെ ടി ഗീത അധ്യക്ഷത വഹിക്കും. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സംഘടനാ സംസ്ഥാന ചെയർമാൻ ടി എൻ രാജൻ മുഖ്യപ്രഭാഷണം നടത്തും. Advocate Dean Kuriakose M P K M Girija സ്മാരക അവാർഡ് പ്രഖ്യാപനം നടത്തും. പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിക്കും. പുതിയ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘടന advisory board chairman T N Rajan, സംസ്ഥാന president Molly Charlie, general secretary Rajani Udayan, സ്വാഗത സംഘം ചെയർമാൻ എൽ രാജൻ, കൺവീനർ ലിസി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.